Audio Jungle. Audio Jungle.
Two net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് കനത്ത ചൂട് തുടരാൻ സാധ്യതയുള്ളതിനാൽ വിവിധ ജില്ലകളിൽ അലർട്ട് പ്രഖ്യാപിച്ച് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. ഏറ്റവും ഉയർന്ന ചൂട് അനുഭവപ്പെടുന്ന പാലക്കാട് ജില്ലയിൽ ഉഷ്ണതരംഗ സാധ്യത കൂടി ഉള്ളതിനാൽ ഇന്ന് ഓറഞ്ച് അലർട്ട് നൽകിയിരിക്കുകയാണ്. ഉഷ്ണതരംഗ സാധ്യതയുള്ള കൊല്ലം, തൃശൂർ ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ടും നൽകിയിട്ടുണ്ട്. അതേസമയം തുടർച്ചയായ മൂന്നാം ദിവസവും പാലക്കാട് ജില്ലയിൽ ഉഷ്ണതരംഗം റിപ്പോർട്ട് ചെയ്തു. ഇടുക്കി, വയനാട് ഒഴികെയുള്ള എല്ലാ ജില്ലയിലും താപനില സാധാരണയേക്കാൾ ഉയരുമെന്നും ജാഗ്രത പാലിക്കണമെന്നും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം മുന്നറിയിപ്പ് നൽകുന്നു. സംസ്ഥാനത്ത് പകൽ താപനില കനത്തു തുടരുന്നതിനിടെ പലയിടത്തും രാത്രി താപനിലയും വലിയ തോതിൽ ഉയർന്നു നിൽക്കുന്നുണ്ട്. രാത്രി പത്തു മണി പിന്നിട്ടിട്ടും മുപ്പത് ഡിഗ്രിക്ക് മുകളിലാണ് താപനില. കനത്ത ചൂട് തുടരുന്നുണ്ടെങ്കിലും മധ്യ തെക്കൻ ജില്ലകളിൽ ഒറ്റപ്പെട്ട പ്രദേശങ്ങളിൽ ഇന്നും വേനൽമഴയ്ക്ക് സാധ്യതയുണ്ട്. എട്ട് ജില്ലയിലാണ് ഇന്ന് വേനൽമഴയ്ക്ക് സാധ്യതയുള്ളതെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചു. തിരുവനന്തപുരം മുതൽ തൃശൂർ വരെയുള്ള ജില്ലകളിലാണ് മഴ സാധ്യത. ഇന്നലെയും തെക്കൻ ജില്ലകളിലെ ഒറ്റപ്പെട്ട പ്രദേശങ്ങളിൽ മഴ ലഭിച്ചിരുന്നു. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.